പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ഷവർമ മേക്കർ, രണ്ടാമത്തത് ചൈനീസ് കുക്ക്, മൂന്നാമത്തത് പൊറോട്ട മേക്കർ, നാലാമത്തത് ടീ മാസ്റ്റർ, അഞ്ചാമത്തത് ക്ലീനിങ് ബോയ്സ്, ആറാമത്തത് ഹെൽപ്പർ, ഏഴാമത്തത് ലൈറ്റ് ഡ്രൈവേഴ്സ്. എറണാകുളത്തും ബാംഗ്ലൂരിലുമാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven. അടുത്തത് ലാബ് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. താമസിച്ച് ജോലി ചെയ്യുന്നവർക്കാണ് മുൻഗണന. കോട്ടക്കലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven one eight zero zero eight four. അടുത്തത് കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസി ആണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ അറുപത് വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two five zero seven three three seven. അടുത്തത് പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഗ്രാൻഡ് ടെക്കിൻ്റെ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഓഫീസുകളിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. S S L C, plus two, I T I പാസ്സായ ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. മൂന്ന് മാസത്തെ ഇൻറ്റേൺഷിപ്പിന് ശേഷം സ്ഥിര നിയമനം ലഭിക്കുന്നതാണ്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ. വയസ്സ് ഇരുപത്തിയാറിൽ താഴെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four seven five six six nine six eight.
അടുത്തത് ആസൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് വിവിധ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification plus two and above, വയസ്സ് മുപ്പതിൽ താഴെ, മെയിൽ വേക്കൻസി ആണ്. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി നാലായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight zero seven eight two two eight four two two. അടുത്തത് ഇന്ത്യൻ നേവിയിൽ എക്സിക്യൂട്ടീവ്, എഡ്യൂക്കേഷൻ, ടെക്നിക്കൽ ബ്രാഞ്ചുകളിൽ ഇരുന്നൂറ്റി അറുപത് ഓഫീസർ തസ്തികയിലെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഷോർട്ട് സർവീസ് കമ്മീഷൻ വ്യവസ്ഥയിലാണ് നിയമനം. അവിവാഹിതരായ പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കോഴ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയിൽ ഏഴിമല നാവിക അക്കാദമിയിൽ ആരംഭിക്കുന്നതാണ്. എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ജനറൽ സർവീസ് ഹൈഡ്രോ കെയർ എഴുപത്തിയാറ്, പൈലറ്റ് ഇരുപത്തിയഞ്ച്, നേവൽ എയർ ഓപ്പറേഷൻ ഓഫീസർ ഇരുപത്, എയർ ട്രാഫിക് കൺട്രോളർ പതിനെട്ട്, ലോജിസ്റ്റിക് പത്ത്. യോഗ്യത കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെയുള്ള B E, B Tech, M C A, M S C information technology അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള B S C, B com, B S C information ടെക്നോളജിയും ഫിനാൻസ്, ലോജിസ്റ്റിക്, സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയും. പ്രായം ജനറൽ സർവീസ് ഹൈഡ്രോകെയർ ബ്രാഞ്ചുകളിലേക്ക് അപേക്ഷിക്കുന്നവർ രണ്ടായിരത്തി രണ്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ഏഴ് ജൂലൈ ഒന്നിനുമിടയിൽ ജനിച്ചവർ ആയിരിക്കണം. ലോജിസ്റ്റിക്സ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നവർ രണ്ടായിരത്തി രണ്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ഏഴ് ജൂൺ ഒന്നിനുമിടയിൽ ജനിച്ചവർ ആയിരിക്കണം. എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നവർ രണ്ടായിരത്തി രണ്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനുമിടയിൽ ജനിച്ചവർ ആയിരിക്കണം. മറ്റ് ബ്രാഞ്ചുകളിലേക്ക് അപേക്ഷിക്കുന്നവർ രണ്ടായിരത്തി മൂന്ന് ജനുവരി രണ്ടിനും രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്നിനുമിടയിൽ ജനിച്ചവർ ആയിരിക്കണം. ടെക്നിക്കൽ ബ്രാഞ്ച് തൊണ്ണൂറ്റിയാറ്, ജനറൽ സർവീസ് നാൽപ്പത്തിരണ്ട്, സബ്മറൈൻ ടെക് എഞ്ചിനീയറിംഗ് എട്ട്, ഇലക്ട്രിക്കൽ മുപ്പത്തിയെട്ട്. യോഗ്യത marine instrumentation, production, aerospace, automobile instrumentation, metallurgy, mechatronics, aeronautical, mechanical, mechanical with automation, industrial engineering management, electrical, electronics, electrical and electronics, electronics and telecommunication, applied electronics and communication, telecommunication, electronics and communication, applied electronics and instrumentation, power electronics, power engineering, instrumentation and control, electronics and ഇൻസ്ട്രുമെൻറ്റേഷനിലുള്ള B E, B tech. പ്രായം രണ്ടായിരത്തി രണ്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ഏഴ് ജൂലൈ ഒന്നിനുമിടയിൽ ജനിച്ചവർ ആയിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെ. എഡ്യൂക്കേഷൻ ബ്രാഞ്ച് പതിനഞ്ച്. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ maths, operation research, physics, applied applied physics, meteorology, ഓഷ്യനോഗ്രാഫി, അറ്റ്മോസ്ഫെറിക് സയൻസിലുള്ള M S C, M C A അല്ലെങ്കിൽ computer science engineering, mechanical, production engineering, electrical, electrical and ഇലക്ട്രോണിക്സിലുള്ള B E, B tech അല്ലെങ്കിൽ thermal production engineering, machine design system and controls, manufacturing, mechatronics, atmospheric സയൻസിലുള്ള M E, M tech ബിരുദത്തിന് physics, maths ഒരു വിഷയമായി പഠിച്ചിരിക്കണം. പ്രായം രണ്ടായിരത്തി രണ്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവരെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ശമ്പള സ്കെയിലിൽ സബ് ലെഫ്റ്റനൻറ്റ് റാങ്കിൽ നിയമിക്കും. പൈലറ്റ് ലൈസൻസ് ഉള്ളവർക്ക് പൈലറ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര ഷിപ്പിംഗ് ആൻഡ് ട്രാൻസ്പോർട്ട് മന്ത്രാലയത്തിന്റെ ഫോറിൻ ഗോയിങ് കോമ്പിറ്റൻസി സർട്ടിഫിക്കറ്റുള്ള മർച്ചന്റ് നേവിയിലുള്ളവർക്ക് എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിൽ ജനറൽ സർവീസിലേക്കും ഫസ്റ്റ് ക്ലാസ് എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് ബിരുദം, ബിരുദാനന്തര ബിരുദം, B E, B Tech, M E, M Tech വിഷയങ്ങളിൽ ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരെ അഭിമുഖം നടത്തിയാണ് തിരഞ്ഞെടുക്കുക. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കേണ്ടതാണ്. അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിനാല് ആണ്. വിശദ വിവരങ്ങൾക്ക് W W W dot join India join Indian Navy dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ സർക്കാർ ഹോമിയോ സ്ഥാപനങ്ങളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഫാർമസിസ്റ്റ് നിയമനത്തിലുള്ള ഇൻ്റർവ്യൂ ജനുവരി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ ബി ബ്ലോക്കിലെ മൂന്നാം നിലയിൽ പ്രവർ പ്രവർത്തിക്കുന്ന ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ നടക്കുന്നതാണ്. Homeo nurse cum pharmacist certificate course in pharmacy homeo പാസ്സായവർ അസൽ രേഖകളും പകർപ്പുകളും സഹിതം എത്തിച്ചേരേണ്ടതാണ്. ബന്ധപ്പെടേണ്ട number seven three zero six four three four zero six two.